Bigg Boss Malayalam season 7-ന്റെ review ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് subscribe ചെയ്തേക്കണേ. ശരിക്കും aryan എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന്റെ കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. പുള്ളിക്കാരൻ ഭയങ്കര ഓവറാണ് കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ പുള്ളിക്കാരന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. ശരിക്കും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ. ഇന്ന് തന്നെ നടന്നൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ സംഭവം ബാത്റൂം ഏരിയയാണ്. ആദില നൂറയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ രണ്ട് ബാത്റൂമും ഡോർ അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ അതിനുള്ളിൽ ആരാണെന്ന് ചോദിക്കുകയാണ് പുള്ളി. അപ്പോൾ ആ ഒരു സമയത്ത് ആദില നൂറ പറയുന്നുണ്ട്, ഇതിനകത്ത് ബിന്നിയാണ്, മറ്റതിനകത്ത് അനുമോളാണ് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ അവിടെ കാണിച്ചു കൂട്ടുന്ന ആ ഒരു കോപ്രായങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാരണം പുള്ളി പറയുകയാണ്, ഒരു മനുഷ്യനെ ഇത്രയേറെ അപമാനിക്കാൻ പറ്റുമോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ശരിക്കും ഇത് anumol കേട്ടിട്ടില്ല, അതുകൊണ്ടത് വലിയ വഴക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ടോയ്ലറ്റിൽ നിന്ന് ബിന്നി ഡോക്ടർ എപ്പോഴെങ്കിലും പുറത്ത് വരുമ്പോൾ ഞാൻ അതിനുള്ളിലേക്ക് കയറിക്കോളാം. കാരണം ബിന്നി ഡോക്ടർ ഭയങ്കര ഹൈജീനിക്കിൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ ബിന്നി ഡോക്ടർ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ ആ ഒരു സ്മെല്ല് അതിനുള്ളിൽ ഉണ്ടാവില്ല. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് സ്മെല്ലൊന്നും ഉണ്ടായില്ല. എന്നാൽ തൊട്ടപ്പുറത്തെ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് anumol ആയതുകൊണ്ട് തന്നെ എന്നെ കൊന്നു കളഞ്ഞാൽ ഞാനൊരു ബാത്റൂമിനകത്ത് കയറത്തില്ല. കാരണം ഒട്ടും ഹൈജീനിക് അല്ലാത്ത ആളാണ് ഈ പറയുന്ന anumol. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അനുമോളുടെ അപ്പിക്ക് ഭയങ്കര സ്മെല്ലാണ്, സഹിക്കാൻ പറ്റില്ല. അമ്മാതിരി നാറ്റമാണ് അനുമോളുടെ അപ്പിയുടെ സ്മെല്ലെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു കൈ കൊണ്ട് മൂക്ക് പൊത്തുന്നു, മറു കൈ കൊണ്ട് ഇങ്ങനെ നാറ്റമൊക്കെ കാണിക്കുന്നു, അഭിനയിച്ച് കാണിക്കുന്നു. ഒരുപാട് സമയം അങ്ങനെ മൂക്കും പൊത്തി നടക്കുന്നു പുള്ളിക്കാരൻ ആ ഒരു ബാത്റൂം ഏരിയക്കുള്ളിൽ. അപ്പോൾ എന്നിട്ട് നമ്മുടെ ആദില നൂറയോടൊക്കെ പറയാണ്, എന്തായാലും ശരി തന്നെ, ഇനി ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കേണ്ടി കുറ്റിയടിച്ചണങ്ങ് നിൽക്കേണ്ടി വന്നാലും ബിന്നി ഇറങ്ങിയതിന് ശേഷം ഞാൻ അതിനുള്ളിലേ കയറത്തുള്ളൂ. ഒരു കാരണവശാലും ഞാൻ അപ്പുറത്തെ ബാത്റൂമിനകത്ത് കയറത്തില്ല. കാരണം അനുമോളുടെ തീട്ടത്തിന് അത്രയേറെ സ്മെല്ലാണ് എന്നൊക്കെ പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അത് വല്ലാത്ത മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്, ഭയങ്കര മോശമായിട്ട് തോന്നി ആ പറഞ്ഞ വാക്കുകൾ. ഇത് കേട്ടിട്ട് നമ്മുടെ ആദില നൂറയൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരത് തിരുത്തി കൊടുക്കാമായിരുന്നു, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് വളരെ മോശമായിട്ടുള്ള വാക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ തിരുത്തി കൊടുക്കാമായിരുന്നു. പക്ഷെ അവരത് തിരുത്തിയൊന്നുമില്ല, അവർ ചിരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും എന്തിനാണ് ഈ പുള്ളിക്കാരനെ ഇങ്ങനെ വളർത്തി വളർത്തി വലുതാക്കി വിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ആദില നൂറയൊക്കെ അവിടെ വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, അവരവിടെ വന്നിട്ട് സേഫ് ഗെയിം കളിക്കുകയാണ്. അപ്പൊ അവർക്ക് പറയാനുള്ള ഒരു ചാൻസ് ആയിരുന്നു ആ ഒരു സമയത്ത് പറയാമായിരുന്നു, അങ്ങനെ ഒരിക്കലും ആരെക്കുറിച്ചും പറയരുത്, അത് തെറ്റാണ് ആര്യ എന്ന് പറയാമായിരുന്നു. പകരം അവരിരുന്ന് ചിരിച്ച് മറിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ശരിക്കും വളരെ മോശമായിട്ടുള്ള വാക്കുകളാണിതെന്ന് പറഞ്ഞാൽ. നമ്മൾ renu sudhi യുടെ തലയിൽ പേൻ പുഴുത്തു എന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ടാസ്ക് ആയിട്ട് കൂടിയും. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് anumol കേട്ടിരുന്നെങ്കിൽ അവിടെ ഭയങ്കര യുദ്ധവും കരച്ചിലും ഒക്കെ ഉണ്ടായേനെ. പക്ഷേ anumol അത് കേട്ടിട്ടില്ല. പക്ഷേ എന്തായാലും ആദില നൂറയൊക്കെ ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അത് പറയാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ ഒരു സംഭവത്തിന്റെ വിഷ്വൽസ് അവരെ കാണിക്കുമെന്നും അറിയില്ല. എന്ന് തന്നെയാണെങ്കിലും ഭയങ്കര മോശമായിപ്പോയി aryan ന്റെ വായിൽ നിന്ന് വരുന്ന ആ ഒരു വാക്കുകളും ആ ആക്ഷൻ കാണിപ്പും ഒക്കെ. aryan എന്തിനാണ് അവിടേക്ക് വന്നതെന്ന് പോലും aryan പലപ്പോഴും മറന്നു പോകുന്നു എന്ന് തോന്നുന്നു. സ്വന്തം വീട്ടിൽ കാണിക്കുന്നത് പോലെയുള്ള ചേഷ്ടകളാണ് പലപ്പോഴും Bigg Boss ഹൗസിനുള്ളിൽ പോലും പുള്ളിക്കാരൻ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും വളരെ മോശമായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.